അതുപോലെ തന്നെ എൻ്റെ വീടെന്നും പറഞ്ഞ് ഏതോ ഒരു ചാനൽ ഏതോ നാട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് എൻ്റെ നാടല്ല.
അത് എന്നെ അല്ലാതെ എനിക്ക് നല്ല ഉറപ്പുണ്ടെങ്കിലും ഞാൻ ചില ആളുകൾ എന്നെ മെൻഷൻ ചെയ്തു ആ ഒരു വീഡിയോയുടെ അടിയിൽ. അതായത് ജാസ്മിന്റെ വീടിന്റെ സ്ഥലത്ത് ചെന്നിട്ട്, ജാസ്മിന്റെ സ്ഥലത്ത് വെഞ്ചേമ്പ് എന്ന സ്ഥലം, ആ സ്ഥലത്ത് ചെന്നിട്ട് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ചില ആളുകൾ അവിടെ തന്നെ ചെന്ന വീഡിയോ എടുത്ത്. ALTHWAFാണ് കുറച്ച് ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ട്, വേറൊന്നുമല്ല, ശരീരത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ വയറിളക്കവും ഛർദ്ദിലും ഒക്കെ ആയിരുന്നു. ഏതാണ്ട് ഫുഡ് പിടിക്കാത്തതാണെന്ന് തോന്നുന്നു, അതൊന്നും എനിക്കറിയത്തില്ല. എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ പലർക്കും ഞാൻ ചോദിക്കുന്നവർക്കെല്ലാം ഈ വിഷയമുണ്ട്. ഇനി ഒരുപാട് എല്ലാവർക്കും ഫുഡ് പിടിക്കാത്തതെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും അതായിക്കോട്ടെ. ബിഗ് ബോസിന് ശേഷം നമ്മൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റുകളും കാര്യങ്ങളൊന്നും ഇട്ടില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ കുറേ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങി വന്ന് ഓരോരുത്തർ ലൈവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും അവരുടേതായ എന്താ പറയുക ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ഉരുത്തിരിഞ്ഞ് വലിയ പ്രശ്നങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. അതിൽ ബന്ധപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ Jasmin Jaffar, അതേപോലെ തന്നെ Secret Agent Vivi Here, അതുപോലെ തന്നെ എന്താ പറയുക ആരവ്, അതേപോലെ തന്നെ Robin രാധാകൃഷ്ണൻ, ഇവരെല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ട്. അതായത് ഈ ജാസ്മിൻ ജാഫറിന്റെ ഒരു ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്നു വിവി. Jasmin Jafar അകത്ത് പോയ സമയത്ത് വിവി സപ്പോർട്ടായിട്ട് നിന്നു. അതിനുശേഷം വന്നിട്ട് ഈ ജാസ്മിൻ ജാഫറിന്റെ വോയിസ് ഒക്കെ ലീക്ക് ആക്കി എന്നൊക്കെയുള്ള രീതിയിൽ, ജാസ്മിൻ ജാഫറിന്റെ വോയിസ് അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വോയിസ് ലീക്ക് ആക്കി എന്നുള്ള രീതിയിൽ എന്താ പറയുക സായി വന്നിട്ട് വീഡിയോ ഇടുന്നു. തിരിച്ച് സായി വലിയ കാര്യങ്ങൾക്ക് വെല്ലുവിളിച്ച് വീഡിയോ ഇടുന്നു. അതിനുശേഷം തിരിച്ച് വന്നിട്ട് വിവി വെല്ലുവിളിച്ച് വീഡിയോ ഇടുന്നു. അങ്ങനെ വെല്ലുവിളിയും കാര്യങ്ങളും ഒക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. ഞാനിവിടെ പറയാനുള്ള കാര്യം, ഇവരെല്ലാം സുഹൃത്തുക്കളായിരുന്നു. എനിക്കറിയാം, ഇവരെല്ലാം എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. ഞാൻ നല്ല സുഹൃത്തുക്കളാണ് ഇവരെല്ലാം. ഈ ജാസ്മിൻ ഒഴിച്ച്, ജാസ്മിൻ എനിക്ക് അങ്ങനത്തെ പരിചയമുള്ള കാര്യങ്ങളൊന്നുമില്ല നേരിട്ട്. അതിന് വേറൊരു കാര്യമുണ്ട്, ഞാൻ അസ്ലാം മാർലിയായിട്ട് ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്നു. അപ്പോൾ അസ്ലയുമായിട്ട് ജാസ്മിൻ വലിയ വിഷയവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അസ്ലയെ ആണെന്ന് സപ്പോർട്ട് ചെയ്ത് ഇന്നും അസ്ലയെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിനായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബന്ധം വെക്കേണ്ട കാര്യം വന്നിട്ടില്ല. അങ്ങനെ ഒരു പരിചയം എനിക്കില്ല. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് നേരത്തെ മുമ്പ് ഇന്റർവ്യൂ ചെയ്യുന്ന കാര്യത്തിനൊക്കെ, അല്ലാതെ എനിക്ക് അങ്ങനെ കോൺടാക്റ്റും കാര്യങ്ങളും ഇല്ല. പിന്നെ ജാസ്മിൻ ബിഗ് ബോസിനകത്തായിരുന്ന സമയത്ത് ഇനി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് ഔട്ട് ഓഫ് ടോപ്പിക്കാണ്, ടോപ്പിക് അല്ല എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഇറങ്ങി വന്ന സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂ സോറി ലൈവ് ഇട്ടു, ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടു. ഇൻസ്റ്റാഗ്രാം തിരിച്ച് കിട്ടിയതിന് ശേഷം ലൈവ് ഇട്ടു. ആ ലൈവിൽ ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്.
അതുപോലെ തന്നെ എൻ്റെ വീടെന്നും പറഞ്ഞ് ഏതോ ഒരു ചാനൽ ഏതോ നാട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് എൻ്റെ നാടല്ല. എൻ്റെ നാട്ടിൽ വന്ന് എടുത്തതുണ്ട്, അത് വേറെയാണ്. വേറെ ഏതോ ഒരു നാട് കാണിക്കുന്നതൊന്നും എനിക്കറിയാൻ പോലും പാടില്ല ഏതാ നാടെന്ന് പോലും.
അത് എന്നെ അല്ലാതെ എനിക്ക് നല്ല ഉറപ്പുണ്ടെങ്കിലും ഞാൻ ചില ആളുകൾ എന്നെ മെൻഷൻ ചെയ്തു ആ ഒരു വീഡിയോയുടെ അടിയിൽ. അതായത് ജാസ്മിന്റെ വീടിന്റെ സ്ഥലത്ത് ചെന്നിട്ട്, ജാസ്മിന്റെ സ്ഥലത്ത് വെഞ്ചേമ്പ് എന്ന സ്ഥലം, ആ സ്ഥലത്ത് ചെന്നിട്ട് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ചില ആളുകൾ അവിടെ തന്നെ ചെന്ന വീഡിയോ എടുത്തത്, ചില ആളുകൾ അവിടെ ചെന്നൊന്നും അല്ല വീഡിയോ എടുത്തത്. അവർ ജാസ്മിൻ അറിയത്ത് പോലും ഇല്ല ഏത് സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചിലർ പറയുന്നത് എന്നെ മെൻഷൻ ചെയ്തു, ഞാനും ഇതുപോലെ ജാസ്മിന്റെ സ്ഥലത്ത് വീഡിയോ എടുത്താൽ അപ്പൊ എന്നെ മെൻഷൻ ചെയ്ത് പലരും പറയുന്നുണ്ട് നിങ്ങളെയല്ലേ ഉദ്ദേശിച്ചത്, നിങ്ങളല്ലല്ലോ അവിടെ ചെന്ന്. അപ്പോൾ അത് എനിക്ക് നല്ലതുപോലെ അറിയാം, ജാസ്മിന് നല്ലതുപോലെ അറിയാം ജാസ്മിന്റെ സ്ഥലമാണെന്ന്. അതിന് ഉദാഹരണമായിട്ട് ഞാൻ താണ്ടി ഇവിടെ ഒരു അവിടെ വീഡിയോ എടുത്ത ഒരാളുടെ ഒരു ചെറിയ ഫോട്ടോ, ഞാൻ ബൈറ്റിന്റെ ഒരു ഫോട്ടോ ഞാനിവിടെ വെക്കാം. ഇത് കണ്ടാൽ ജാസ്മിന് നല്ലപോലെ അറിയാം. ജാസ്മിനെ മാത്രമല്ല ആ സമയത്തുള്ള എല്ലാവർക്കും അറിയാം ജാസ്മിന്റെ വാപ്പ ഒരു ജ്യൂസ് കുടിച്ചെന്നും പറഞ്ഞിട്ടൊരു വിഷയം ഉണ്ടായ ഒരു സ്ഥലം നിങ്ങൾക്കറിയാം. അതായത് വെഞ്ചേമ്പ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു ചെറിയ ഒരു ടൗൺ പോലത്തെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുള്ളൊരു കടയാണ്. ആ കടയിൽ തന്നെയാണ് താണ്ട ഈ പറയുന്ന പുള്ളിക്കാരൻ നിൽക്കുന്നത്. ആ പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത് ജാസ്മിനെ പറ്റിയിട്ട്. അപ്പൊ ജാസ്മിന്റെ നാടല്ലെന്ന് എന്തായാലും ജാസ്മിന് പറയാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ എന്നെയല്ല ജാസ്മിൻ ആ വീഡിയോയിൽ പറഞ്ഞത് എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക, അല്ലെങ്കിൽ എന്നെ മെൻഷൻ ചെയ്തവർ മനസ്സിലാക്കിയിരിക്കുക.
ജാസ്മിന്റെ നാട്ടിൽ പോയി ചിലർ വീഡിയോ എടുത്തു, ശരിയാണ്. ചിലർ വീഡിയോ എടുത്തത് ജാസ്മിന്റെ നാട്ടിലല്ല ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിന്റെ നാട്ടിലല്ല എന്ന് പറയുന്നത് ഞാനല്ല. അതിലൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതിൽ കുറച്ചധികം ആളുകൾ നെഗറ്റീവ് ജാസ്മിനെ പറ്റി പറയുന്നത്. സ്വന്തം നാട്ടുകാരെ തന്നെ നെഗറ്റീവ് പറയുന്നത് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർക്ക് പോസിറ്റീവ് പറയാൻ തോന്നിയാലേ പോസിറ്റീവ് പറയാൻ പറ്റും. പിന്നെ ഒരു വീഡിയോ അല്ലേ, നെഗറ്റീവ് മാത്രം എങ്ങനെയാണ് വരുന്നത് വിചാരിച്ചിട്ട് കുറെ ആളുകളോട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ടൊന്നും പറയാമോ പറയാമോ ചോദിച്ചിട്ട് കുറച്ച് ആളുകൾ പോസിറ്റീവ് പറയുന്നുണ്ട്. അതെല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളും വീഡിയോയിലുണ്ട്. അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അതെൻ്റെ ഒരു ചെറിയ മര്യാദ. അപ്പോൾ അങ്ങനെയും കൂടെ കരുതണം. അതായത് എനിക്ക് ഈ പറയുന്നത് പോലെ നെഗറ്റീവ് മാത്രം ഒരാളെ കാണിച്ചുകൊണ്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് എന്നിട്ട് കാശ് കൊടുത്ത് കുറേ പേരുണ്ട് പറയിപ്പിച്ചാൽ മതി. ഇത് കാശൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അന്നത്തെ പ്രവൃത്തികൾ അതുപോലെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതിന് സ്വന്തം നാടല്ല എന്നൊക്കെയാണ് എന്നെ ഉദ്ദേശിച്ചതാണെങ്കിൽ അങ്ങനെയല്ല. ജാസ്മിനും കൂടെ മനസ്സിലാക്കണം, ജാസ്മിന്റെ നാട് തന്നെയാണ്. ജാസ്മിന്റെ ഒരു വിശ്വാസപ്രകാരമാണെന്നുണ്ടെങ്കിൽ, മതവിശ്വാസപ്രകാരമാണെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് 40 വീട് എത്രയുണ്ടോ ആ 40 വീട് വരെ അയൽക്കാരാണ്. അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ജാസ്മിൻ അത് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ജാസ്മിൻ മാറ്റി പറയാൻ പറ്റത്തില്ല. മാത്രമല്ല അവിടെ ഞാൻ ചെന്ന സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ ഇങ്ങോട്ട് ഈ ജാസ്മിന്റെ വീട്ടുപേര് സഹിതം പറയുന്നുണ്ട്. എനിക്കറിയത്തില്ലല്ലോ, എന്തായാലും നാട്ടുകാരല്ലാതെ വേറെ ആർക്കും എന്തായാലും ജാസ്മിന്റെ വീട്ടുപേരൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അതവിടെ പോട്ടെ. അതിനകത്ത് എടുത്ത് ജസ്റ്റ് മെൻഷൻ ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അത് ഞാനാണെന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഞാനല്ല എന്നുള്ളത് മനസ്സിലായിക്കോട്ടെ. ജാസ്മിൻ അതറിയാം എന്തൊക്കെയാണ് ഞാനല്ല എന്നുള്ളത്. അപ്പൊ നിങ്ങളും കൂടെ കാണാൻ വേണ്ടി ഒന്ന് പറഞ്ഞു, ഇനി എന്നെ ദയവ് ചെയ്ത് മെൻഷൻ ചെയ്യല്ലേ. പിന്നെ ഈ പറയുന്ന വിവി കുറച്ച് കാര്യങ്ങൾ ജാസ്മിന്റെ കൂടെ നിന്നിട്ട് ജാസ്മിനെ ചതിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനൊക്കെ വിവിയാണ് ഉത്തരം പറയേണ്ടത്. അത് അവരുടെ സൗഹൃദമാണ്, അവരുടെ ഫ്രണ്ട്സാണ്. അതേപോലെ തന്നെ എന്താ പറയുക, സായിയെ പറ്റിയിട്ട് വിവി പറയുന്നു, വിവിയെ പറ്റി സായി പറയുന്നു. നിങ്ങളെല്ലാ സുഹൃത്തുക്കളായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം സായി വിളിച്ചപ്പോഴും പറഞ്ഞൊരു കാര്യമുള്ളൂ. സായി പറഞ്ഞു ഇനിയിപ്പോൾ വീഡിയോ ആയിട്ടൊന്നും മുന്നോട്ട് പോകുന്നില്ല, സായിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമായിരുന്നു സായി പറഞ്ഞു. അതുപോലെ വിവിയോടടുത്തും എനിക്ക് പറയാനുള്ള കാര്യമുള്ളൂ, നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു, നിങ്ങൾ പറ്റുമെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കുക. സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളല്ലാതെ നിങ്ങളുടെ ഫാമിലിയും അതേപോലെ തന്നെ ഇതിലായിട്ട് ബന്ധപ്പെടാത്ത ആളുകളുടെ പേരുകളൊക്കെ ഇതിലേക്ക് പിന്നെയും പിന്നെയും വലിച്ചഴക്കപ്പെടത്തില്ല, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക്. ഇത് വ്യക്തിപരമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് മറ്റ് വ്യക്തികളിലേക്ക് മാറും. ചെറിയ ആശയപരമായിട്ടുള്ള കാര്യം വ്യക്തിപരമാവുന്നു, അത് പിന്നെ മറ്റാളുകളിലേക്ക് പോകുന്നു. എന്തിനാണ് നിങ്ങളിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്? അത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമല്ലേ? നിങ്ങൾക്കല്ല, നിങ്ങളെ ചുറ്റുപാട് നിൽക്കുന്ന പല ആളുകൾക്കും ദുഃഖമല്ലേ? അതായത് ഒരുപാട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റും കാണും. അവരെയൊക്കെ വിഷമിപ്പിക്കുന്ന രീതിയിലേക്ക് ദയവ് ചെയ്ത് മുന്നോട്ട് പോകരുത്. നമ്മളെല്ലാം സുഹൃത്തുക്കളാണ്. എനിക്കിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് പറയാനുള്ള കാര്യം ഇത് ഓരോരുത്തരെയും വിളിച്ച് പറയുന്നതിനെക്കാട്ടി നല്ലത് ഈ വീഡിയോ ചെയ്താൽ എല്ലാവരും കാണും. എനിക്ക് ജാസ്മിനോടാണെങ്കിലും വെറുപ്പോ കാര്യങ്ങളോ ഇല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനോട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നില്ലെന്നൊരു സംശയമില്ല. എനിക്ക് നല്ല ദേഷ്യം വെറുപ്പുണ്ടായിരുന്നു. എപ്പോഴാണെന്നറിയാമോ, അസ്ലെ ഈ പറയുന്ന തൊട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് വെറുപ്പും ദേഷ്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസിൽ പോയ സമയത്ത് ജാസ്മിൻ കുളിക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല, അതൊന്നും എനിക്ക് വെറുപ്പിന് ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നുമല്ല. കാര്യം പറഞ്ഞാൽ ആ പെങ്കൊച്ചിന് എന്തും ചെയ്യാം. ഞാനും പല ദിവസവും നമ്മളെല്ലാവരും ഈ പറയുന്ന കൂട്ടൊന്നും എന്നും കുളിച്ച് നടക്കുന്നവരൊന്നും ആയിരിക്കത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിലൊന്നും കക്കൂസി കയറുന്ന ചെരുപ്പിട്ടുണ്ടൊന്നുമില്ല. അപ്പോൾ ആ കാര്യത്തിലൊന്നും എനിക്ക് ജാസ്മിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതിലൊന്നും എനിക്ക് ജാസ്മിനോടൊരു വെറുപ്പുമില്ല. പിന്നെ ഒരൊറ്റ കാര്യം തോന്നിയെന്ന് പറഞ്ഞാൽ, പുറത്ത് ജാസ്മിൻ വേറെ പയ്യനുമായിട്ട് റിലേഷനിൽ ഇരുന്ന സമയത്ത് അകത്ത് പോയിട്ട് അങ്ങനെ അല്ലാത്തൊരു രീതിയിലേക്ക് എനിക്ക് തോന്നി. പുറത്തുള്ള പയ്യന് കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. ആ പയ്യൻ ഒരുപാട് വിഷമത്തോടെ ദുഃഖത്തോടെ നിൽക്കുന്ന ഒരു അവസ്ഥ കണ്ടപ്പോഴത്തേക്കിനും ഈ ഒരു വിശ്വാസവഞ്ചന അവിടെ വന്നല്ലോ, ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കുന്നില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് എനിക്ക് ജാസ്മിനോട് ഒരു വെറുപ്പും അകലവും ദേഷ്യവും തോന്നിയത്. അത് അന്നും ഇന്നും അതുപോലെ തന്നെയുണ്ട്. അതിനിപ്പം അവർ അതിനെനിക്കൊരു ക്ലാരിഫിക്കേഷൻ നേരിട്ട് തരുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ എനിക്കത് മാറുമായിരിക്കും. അത് മാറിയോ മാറാതിരിക്കോ അതവിടെ കുഴപ്പമില്ലാത്ത കാര്യമാണ്. പക്ഷെ അവർ ഒരു നല്ല ഗെയിമറാണ്, അതിലൊരു സംശയമില്ലായിരുന്നു. ഞാൻ അന്നും പറയുന്നൊരു കാര്യമുണ്ട്, ജിൻഡോ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിൻ സെക്കൻഡ് കിട്ടാൻ അർഹയായിരുന്നു. ഇന്നും അതിൽ എനിക്കൊരു മാറ്റമില്ല, അങ്ങനെ തന്നെ കരുതുന്നു. ജാസ്മിനെ അവിടെ ഈ പറയുന്ന സെക്കൻഡെങ്കിലും കിട്ടാത്തതിൽ ഒരുപാട് വിഷമമുണ്ട് എനിക്ക്. അവർ നല്ല ഗെയിം കളിച്ച ഒരാൾ തന്നെയാണ്, ഇടിച്ച് പിടിച്ച് നിന്നിട്ടുണ്ട്, അവർ ഭയങ്കര ശക്തമായിട്ട് തന്നെ നിന്നു, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ അവരെ പറ്റി നെഗറ്റീവ് ആളുകൾ പറയുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനെ ആയിരുന്നു. ഞാൻ ഇവിടുന്ന് കോഴിക്കോടും കേരള യാത്രയുടെ ഇലക്ഷൻ യാത്രയുടെ ഭാഗമായിട്ട് കോഴിക്കോടും മലപ്പുറത്തൊക്കെ പോയി അവിടെ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ അറിയാം, ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട ആരാ ഇഷ്ടപ്പെടാത്ത ആരും ചോദിക്കുന്ന സമയത്ത് കൂടുതലും പേര് വന്നുള്ള ജാസ്മിൻ്റെതാണ്. നമ്മൾ പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല, അങ്ങനെ ഒരു ഓളമായിരുന്നു അത്. ജാസ്മിൻ്റെ പല വീഡിയോസും ഇല്ലെങ്കിൽ പുറത്തുള്ള ഓളം എടുത്ത് നോക്കിയ ജാസ്മിൻ അത് അറിയാൻ പറ്റും. അതിനി മാറുകയും ചെയ്യും. ജാസ്മിൻ വന്ന് ജാസ്മിൻ കുറച്ച് കാര്യങ്ങൾ ജാസ്മിൻ്റെതായി പറയുമ്പോൾ ആളുകൾ മാറും. അതൊക്കെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് നിൽക്കും. ഇപ്പം എന്ന് തന്നെ ഒരുപാട് പേര് തെറി വിളിക്കുന്നുണ്ട്, ഒരു പക്ഷേ നാളെ തന്നെ ഒരുപാട് പേര് നല്ല സപ്പോർട്ട് ചെയ്യും, അതിനുശേഷം പിന്നെ വേണമെങ്കിൽ തെറി വിളിക്കും, പിന്നെ സപ്പോർട്ട് ചെയ്യും. അതൊന്നും കാര്യമില്ല, ജനമനസ്സിങ്ങനെ മാറി മാറി വരും. അപ്പോൾ നമ്മൾ 10 പേരെ ചീത്ത വിളിച്ചിട്ട് പിറ്റേ ദിവസം 2 പേർക്ക് അരി കൊടുത്താൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളിവിടെ നിൽക്കും. നമ്മൾ ഡെയിലി അരി കൊടുക്കുന്നതാണെങ്കിലും ഒരാളെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ആളുകൾ തിരിയും. അപ്പോൾ അതിലൊന്നും കാര്യമൊന്നുമില്ല. ഈ ഒരു വിഷയം ഇങ്ങനെയാണ്. വിവി എനിക്ക് കുറച്ച് കാലമാണെന്നുണ്ടെങ്കിലും പരിചയമുണ്ട്. അതുപോലെ തന്നെ സായി വളരെയധികം പരിചയമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരാളായിരുന്നു ആരവ്. അപ്പോൾ എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ നിങ്ങളുടെ സ്വന്തം പല്ലിടെ തന്നെ കുത്തി മണപ്പിക്കുന്ന പരിപാടി എല്ലാവരും തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്കിടും. ആ വോയിസ് ക്ലിപ്പും കാര്യങ്ങളും നിങ്ങളും കൂടെയാണ് നാറുന്നത്. അപ്പോൾ ആരെടുത്തിട്ട് കഴിഞ്ഞാലും നിങ്ങൾ നാറും. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിശ്വാസമല്ലേ. ഈ ഞാനും എൻ്റെ സുഹൃത്തുക്കളുള്ള ഒരു ചുറ്റാളും, ഞാനും എൻ്റെ ഈ കാറിനകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലപ്പോഴും പലയിടത്തും ട്രാവൽ പോകാറുണ്ട്. ഞങ്ങൾ 3-4-5 സുഹൃത്തുക്കൾ പോകുന്ന സമയത്ത് ഞങ്ങൾ പല കാര്യങ്ങളും അതിനകത്ത് സംസാരിക്കാറുണ്ട്. നമ്മൾ പൊളിറ്റിക്കലി ഒന്നും കറക്റ്റ് ഒന്നുമല്ല, പല കാര്യങ്ങളും പലരെ പറ്റിയും പറയും. ഇത് ഇരിക്കുന്ന ഈ 5 പേരിൽ ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി എടുത്ത് റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിട്ടാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. നന്മ മരവും കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന ALTHWAF കൊണ്ട് വായിന്ന് അതും ഇതും വരുന്നു. നമ്മളുടെ ഒരു പ്രൈവറ്റ് ഒരു സ്പേസിൽ നമ്മൾ ഫ്രണ്ട്സ് മാത്രം ഉണ്ടാകുന്ന സമയത്ത് പലതും പറയും, പല വിവരക്കേടുകളും പറയും, പലതും അങ്ങനെ ഇങ്ങോട്ട് ചർച്ച ചെയ്യും, സംസാരം അങ്ങനെ ഇങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷെ അത് പബ്ലിക്കലി വരുന്ന കാര്യമല്ല. പിന്നെ എനിക്ക് ഈ കാര്യത്തിൽ ഒരു കാര്യം കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർക്കാനുണ്ട്. എനിക്ക് നല്ല ഉറപ്പോടെ പറയാൻ പറ്റും, ഞാൻ ഇതുവരെ സോഷ്യൽ മീഡിയ വന്നു പലരും എൻ്റെ അടുത്ത് പല കാര്യങ്ങളും വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം പോലും ഞാൻ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്ന് 100% ഉറപ്പില്ല എനിക്ക്. അതായത് ഈ വോയിസ് റെക്കോർഡും കാര്യങ്ങളും ഡയറക്റ്റ്ലി ഞാൻ വീഡിയോയിൽ എടുത്ത് അവരുടെ അനുവാദം ഇല്ലാതെ, അനുവാദത്തോട് ഇട്ടിട്ടുണ്ടായിരിക്കാം, അനുവാദമില്ലാതെ ഇട്ടിട്ടില്ല എന്നെനിക്ക് നല്ലതുപോലെ ഉറപ്പോടെ പറയാൻ പറ്റും. ആ ഒരു വിശ്വാസം എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇന്ന് എന്നോട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇന്ന് എന്നോട് ആർക്കും എന്ത് വേണേലും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നോട് നൂറുകണക്കിന് പെൺപിള്ളേരും ആൺപിള്ളേരും ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. ഒരാളുടെ പോലും അനുവാദമില്ലാതെ ഒരു കാര്യങ്ങൾ പോലും ഞാൻ പുറത്ത് പറയാറില്ല. അതുപോലെ തന്നെ സ്പീക്കപ്പ് എന്ന് പറഞ്ഞ നമ്മളൊരു പ്രോഗ്രാം 35ഓളം എപ്പിസോഡ് ചെയ്ത് ഇപ്പം കുറച്ച് തിരക്കാണ് നിർത്തി വെച്ചേക്കുന്നത്. അതിൽ ഒരാൾ അയാളുടെ സ്ഥലമോ പേരോ നാടോ ഊരോ പറയാതെ അവർക്ക് പറയാനുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എന്നോട് വിളിച്ചു പറയും. എന്തിനാ പറയുക, അങ്ങനെ ഒരു അവസ്ഥ മറ്റൊരാൾക്ക് വരരുത്. അവർ കേട്ടിട്ട് മനസ്സിലാക്കണം ലൈഫിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വീഡിയോസ് പുറത്ത് വിട്ടിട്ടുണ്ട്. അവരുടെ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. അവർ വിളിക്കും, ആ കോള് കട്ടാവുന്നതോട് അവരോട് ഒരു ബന്ധവുമില്ല. പേര് പോലും ഞാൻ അവരോട് പലരോടും ചോദിച്ചിട്ടും ഇന്നും എനിക്കറിയത്തുമില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് നിങ്ങളെല്ലാവരും സ്വന്തം കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ കൈ വെച്ച് ഒരിക്കലും ആ വോയിസോ ആ ക്ലിപ്പോ ഒരിക്കലും ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് വിടരുത്. ഇല്ലെങ്കിൽ നിങ്ങൾ ചാവാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുത്തൻ കൊല്ലാൻ പോവുക, കഴുത്തി കയറിട്ട് മുറുക്കിയേക്കോ, അങ്ങനത്തെ അവസ്ഥ വല്ലതാണെങ്കിൽ നിങ്ങൾ പുറത്തു വിടാമെങ്കിൽ പറയുന്നുണ്ട് ഞാൻ ചാവാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. അല്ലാത്ത കേസിൽ ഇല്ലെങ്കിൽ നിങ്ങളെ തൂക്കി കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ തെളിവ് പുറത്തു വിട്ടാന്ന് പറഞ്ഞാൽ ഓക്കെ. ഇങ്ങനത്തെ കേസിൽ 2 ദിവസം ആളുകൾ മറന്ന് അടുത്ത കണ്ടന്റ് പുറകെ പോകും. എന്തിനാണ് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ, സൗഹൃദങ്ങളുടെ ഇടയിൽ ഓരോ വിഷയങ്ങളും വെല്ലുവിളികളും, ആ വെല്ലുവിളികൾ പിന്നെയും നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ മറ്റു സുഹൃത്തുക്കളിലേക്കും മറ്റാളുകളിലേക്കും ഒക്കെ കയറിപ്പോയിട്ട് നിർത്തിക്കൂടെ? ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റ് ആണ്, എല്ലാവരും നിർത്തണം. വിവി ആണെങ്കിലും സായി ആണെങ്കിലും. പിന്നെ ജാസ്മിന്റെ വിഷയങ്ങൾ, അത് ഇതിനകത്ത് ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു വിഷയം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ ദിയാസന ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ദിയാസന ഇതിനകത്തുണ്ടല്ലോ. അപ്പൊ അതുമായിട്ട് ജാസ്മിന്റെ ആയിട്ട് ഏറ്റുപിടിച്ചാണ് ദിയാസന പെട്രാക്സുമായിട്ട് തെറിവിളി വരുന്നതും എല്ലാം. അപ്പൊ ഇത് ഇവരോടെല്ലാം ഞാൻ പറയാം, പെട്രാക്സിനകത്ത് വരുന്നുണ്ട്, അതേപോലെ തന്നെ ആരവ്, അതേപോലെ തന്നെ ഷാലു പേയാട്, പിന്നെ Robin, ഇവരെല്ലാം ഇതിനകത്തൊരു വളയം പോലെ മൊത്തത്തിൽ ഇങ്ങനെ വിഷയങ്ങൾ ഓരോരുത്തരുടെ പേരുകൾ വന്ന് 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 നിർത്തിക്കൂടെ? ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ആരെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ആളുകളാണ് പലരും. അങ്ങനെ നല്ല കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നമ്മൾ എന്തിനാ നമ്മുടെ സ്വന്തം പള്ളിയുടെ കുത്തി മണപ്പിക്കുന്നത്, നമ്മുടെ സൗഹൃദങ്ങൾ ഇല്ലാതാക്കുന്നത്? ദയവ് ചെയ്ത് താൽക്കാലികമായി നിർത്ത്, വൈൻഡപ്പ് ചെയ് പ്ലീസ്. Smell off, signing out.